ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സഹകാരി റേസ് പ്ലസിന്റെ മറ്റൊരു current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് നമ്മുടെ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ നാൽപ്പത്തി ഏഴാമത് പ്രസിഡന്റായി അധികാരം ഏറ്റെടുത്തു. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞതാണ്, ജനുവരി ഇരുപതിലാണ് അമേരിക്കയിൽ അധികാര കൈമാറ്റം നടക്കുന്നത്. അതായത് പുതിയ പ്രസിഡന്റും പുതിയ വൈസ് പ്രസിഡന്റും ഒക്കെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറുന്നത് ജനുവരി ഇരുപതിനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപതിന് ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ നാൽപ്പത്തി ഏഴാമത് പ്രസിഡന്റായി ചുമതലയേറ്റു. ക്ലാസ്സിലേക്ക് കടക്കാം. ഇനി ട്രംപിസം, ഇനി അമേരിക്കയിൽ ട്രംപിസമാണ്. യു എസിന്റെ നാൽപ്പത്തി ഏഴാമത് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ചുമതലയേറ്റു. എത്രാമതാണ്? വീണ്ടും വീണ്ടും പറയുകയാണ്, നിങ്ങൾ ഓർക്കുക, നാൽപ്പത്തി ഏഴാമത് യു എസിന്റെ നാൽപ്പത്തി ഏഴാമത് പ്രസിഡന്റായിട്ടാണ് ഡൊണാൾഡ് ട്രംപ് ചുമതലയേറ്റത്. അമേരിക്ക ആദ്യം, അമേരിക്ക ആദ്യം എന്ന വാചകത്തോടെയാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തത്. അമേരിക്ക ആദ്യം എന്ന വാക്കോടുകൂടി, എന്നൊരു വാചകത്തോടു കൂടിയാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തത്. അപ്പൊ അതോടൊപ്പം തന്നെ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റും സത്യപ്രതിജ്ഞ ചെയ്തു. ആരാണ് വൈസ് പ്രസിഡന്റ്? ആരാണ്? J D Vance. ആരാണ്? ജെ ഡി വാൻസ് ആണ് അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ്. അപ്പൊ ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, അമേരിക്കയിൽ അവരുടെ ഭരണക്രമം അനുസരിച്ച് അമേരിക്കയിൽ ആദ്യം സത്യപ്രതിജ്ഞ ചെയ്യുന്നത് വൈസ് പ്രസിഡന്റ് ആണ്. ആരാണ്? വൈസ് പ്രസിഡന്റ് ആണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. വൈസ് പ്രസിഡന്റിന് ശേഷമാണ് പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറുന്നത്. അപ്പൊ അങ്ങനെയെങ്കിൽ ആദ്യം സത്യപ്രതിജ്ഞ ചെയ്ത വ്യക്തി ആരാണ്? ആരാണ്? ജെ ഡി വാൻസ് ആണ്. ജെ ഡി വാൻസ് ആണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്. സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് തന്നെയാണ്. ജനുവരി ഇരുപതിനാണ് യു എസ് പ്രസിഡന്റ് ചുമതലയേൽക്കുന്നത്. നമ്മൾ പറഞ്ഞ കാര്യമാണ്, ജനുവരി ഇരുപതിനാണ് യു എസ് പ്രസിഡന്റ് ചുമതലയേൽക്കുന്നത്. റിപ്പബ്ലിക്കൻ പാർട്ടി യു എസിന്റെ നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ഏഴാമത് പ്രസിഡന്റ് ആയിരുന്നു ഡൊണാൾഡ് ട്രംപ്. അപ്പൊ നമുക്കറിയാം, ഇതിനു മുന്നേ നമ്മുടെ ജോ ബൈഡന് തൊട്ട് മുന്നേയും ആര് തന്നെയായിരുന്നു? ഡൊണാൾഡ് ട്രംപ് തന്നെയായിരുന്നു. നാൽപ്പത്തി അഞ്ചാമത് പ്രസിഡന്റും ഡൊണാൾഡ് ട്രംപ് ആണ്. ഇപ്പോഴിതാ നാൽപ്പത്തി ഏഴാമത് പ്രസിഡന്റും ആര് തന്നെയാണ്? ഡൊണാൾഡ് ട്രംപ് തന്നെയാണ്. യു എസ് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഏറ്റവും പ്രായം കൂടിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ്. യു എസ് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ്. നമ്മുടെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അർജന്റീനയുടെ പ്രസിഡന്റ് ഹാവിയർ മിലെ, ആരാണ്? ഹാവിയർ മിലെയാണ് അർജന്റീനയുടെ പ്രസിഡന്റ്. ആരാണ്? ഹാവിയർ മിലെ. നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അർജന്റീനയുടെ president Javier Milei, Chinese vice പ്രസിഡന്റായ ഹാഷെങ് ഹാഷെങ് എന്നിവരുൾപ്പെടെ ചടങ്ങിന് സാക്ഷിയായി. അപ്പോൾ ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഡൊണാൾഡ് ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തത് ആരാണ്? നമ്മുടെ വിദേശകാര്യമന്ത്രിയായ എസ് ജയശങ്കർ ആണ്. അർജന്റീനയുടെ പ്രസിഡന്റ് ആരാണ്? ആരാണ്? ഹാവിയർ മിലെ. ഹാവിയർ മിലെയാണ് അർജന്റീനയുടെ പ്രസിഡന്റ്. ചൈനീസ് വൈസ് പ്രസിഡന്റ് ആണ് ഹാഷെങ്. ആരാണ്? ഹാഷെങ്. ഇവരൊക്കെ നമ്മുടെ ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു. അപ്പൊ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ അമേരിക്കയിലെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ, അതായത് അധികാരം കൈമാറ്റം, അധികാരത്തിൽ ഏൽക്കുന്ന, അധികാരത്തിലേറുന്ന ആ ദിവസം, ആ ചടങ്ങിൽ വിദേശ നേതാക്കളൊന്നും തന്നെ പങ്കെടുക്കില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് വിദേശ നേതാക്കൾ ഇവിടെ പങ്കെടുക്കുന്നത്. നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ക്യാപിറ്റോളിനുള്ളിൽ നടന്ന ആദ്യ പ്രസിഡൻഷ്യൽ സത്യപ്രതിജ്ഞയായിരുന്നു ട്രംപിന്റേത്. ക്യാപിറ്റോളിനുള്ളിലല്ല, സാധാരണ പുറത്താണ് സത്യപ്രതിജ്ഞ നടക്കാറ്. അപ്പൊ നാൽപ്പത് വർഷത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് ക്യാപിറ്റോളിനുള്ളിൽ സത്യപ്രതിജ്ഞ നടക്കുന്നത്, പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞ നടക്കുന്നത്. അപ്പൊ ഇതിന് കാരണം എന്താണ്? ക്യാപിറ്റോളിനുള്ളിൽ വെച്ച് നടത്താനുള്ള കാരണം കടുത്ത ശൈത്യം. കടുത്ത ശൈത്യം കാരണമാണ് സത്യപ്രതിജ്ഞ ക്യാപിറ്റോളിനുള്ളിലേക്ക് മാറ്റിയത്. ക്യാപിറ്റോളിന് മുന്നിലെ വേദിയിലാണ് സാധാരണ സത്യപ്രതിജ്ഞ നടത്താറുള്ളത്. അപ്പോൾ അമേരിക്കൻ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞ സാധാരണ നടക്കുന്നത് എവിടെയാണ്? ക്യാപിറ്റോളിന് മുന്നിലെ വേദിയിലാണ്. രണ്ടായിരത്തി പതിനേഴ് ഇരുപത്തിയൊന്നായിരുന്നു ട്രംപിന്റെ ആദ്യ ടേം. അതായത് രണ്ടായിരത്തി പതിനേഴിലാണ് നമ്മുടെ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ നാൽപ്പത്തി അഞ്ചാമത് പ്രസിഡന്റായി സ്ഥാനമേൽക്കുന്നത്. അമേരിക്കൻ പാർലമെന്റ് മന്ദിരമാണ് ഈ ക്യാപിറ്റോൾ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ക്യാപിറ്റോൾ? അമേരിക്കൻ പാർലമെന്റ് മന്ദിരമാണ്. അമേരിക്കൻ പാർലമെന്റ് മന്ദിരമാണ് ക്യാപിറ്റോൾ. യു എസിൽ ആദ്യം സത്യപ്രതിജ്ഞ ചെയ്യുന്നത് വൈസ് പ്രസിഡന്റ് ആണ്. നമ്മൾ പറഞ്ഞ കാര്യമാണ്. യു എസിൽ ആദ്യം സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ആരാണ്? വൈസ് പ്രസിഡന്റ് ആണ്. കൂടാതെ അധികാരത്തിലേറ്റാലുടൻ നൂറിലേറെ എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ ഒപ്പിടുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ഇതിൽ ചിലത് എന്താണ് കുറച്ച് വിവാദമൊക്കെ ആയിട്ടുണ്ട്, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. എന്താണ്? അമേരിക്കയിൽ ഇനി രണ്ട് മനുഷ്യർ രണ്ട് വിഭാഗമേ ഉള്ളൂ. ഒന്ന് ഏതാണ്? ഒന്ന് ആണും ഒന്ന് പെണ്ണും. അത് നമ്മുടെ എൽ ബി ടി ക്യു വിഭാഗക്കാരെയൊക്കെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനമാണ് കയറി അന്ന് തന്നെ നമ്മുടെ ഡൊണാൾഡ് ട്രംപ് പുറപ്പെടുവിച്ചത്. ഇനി അമേരിക്ക എന്തോ എന്തേ ഉള്ളൂ? രണ്ട് സെക്സ് മാത്രമേ ഉള്ളൂ. ഏതൊക്കെയാണത്? ഒന്ന് മെയിലും ഒന്ന് ഫീമെയിലും, ആണും പെണ്ണും മാത്രമേ ഉള്ളൂ. ഇതിനിടയിലുള്ള ഒരു വർഗ്ഗക്കാരും അമേരിക്കയിൽ ഇല്ല എന്നുള്ള രീതിയിലാണ് നമ്മുടെ ഡൊണാൾഡ് ട്രംപ് ആദ്യത്തെ പ്രഖ്യാപനം മുന്നോട്ട് വെച്ചത്. ഇപ്പൊ ട്രംപിന്റെ ചില പ്രഖ്യാപനങ്ങളുണ്ട്, അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നിയമവിരുദ്ധ കുടിയേറ്റം തടയാൻ യു എസ് മെക്സിക്കോ അതിർത്തിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം. എന്താണ്?
നിയമവിരുദ്ധമായ കുടിയേറ്റം തടയാനായിട്ട് യു എസ് മെക്സിക്കോ അതിർത്തിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം. പിന്നെ എന്താണ്? പിന്നെ അതിർത്തി മതിൽ പണി വീണ്ടും തുടങ്ങുക. അവിടുത്തെ അതിർത്തി മതിൽ പണി വീണ്ടും തുടങ്ങുക. ജന്മനാ അവകാശം ജന്മനാ അവകാശ പൗരത്വം റദ്ദാക്കൽ. അമേരിക്കയിൽ ജനിച്ചത് കൊണ്ട് കിട്ടുന്ന ജന്മനാ അവകാശ പൗരത്വം റദ്ദാക്കൽ. ജന്മനാ അവകാശ പൗരത്വം റദ്ദാക്കൽ. പിന്നെന്താണ്? മെക്സിക്കോ ഉൾക്കടലിന്റെ പേര് അമേരിക്കൻ ഉൾക്കടൽ എന്നാക്കി മാറ്റുന്നു. മെക്സിക്കോ ഉൾക്കടലിന്റെ പേര് മെക്സിക്കോ ഉൾക്കടലിന്റെ പേര് അമേരിക്കൻ ഉൾക്കടൽ എന്നാക്കി മാറ്റാൻ പോകുന്നു. യു എസിൽ സ്ത്രീ പുരുഷൻ എന്നീ രണ്ട് ലിംഗങ്ങളെ ഉണ്ടാകൂ എന്ന ഉത്തരവും ട്രാൻസ്ജെൻഡറുകൾക്ക് സൈന്യത്തിൽ വിലക്ക്. കൂടാതെ എന്താണ്? ട്രാൻസ്ജെൻഡറുകൾക്ക് സൈന്യത്തിൽ വിലക്കും ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ട്രാൻസ്ജെൻഡറുകൾക്ക് സൈന്യത്തിൽ വിലക്ക്. പനാമ കനാലിന്റെ നിയന്ത്രണം തിരിച്ചു പിടിക്കണം. പിന്നെന്താണ്? പനാമ കനാലിന്റെ നിയന്ത്രണം തിരിച്ചു പിടിക്കും. ഇത്രയും പ്രഖ്യാപനങ്ങളാണ്. ഇതാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. ഒത്തിരി പ്രഖ്യാപനങ്ങൾ മുന്നോട്ട് വെച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട ഇത്രയും പ്രഖ്യാപനങ്ങളാണ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ചത്. ഡോളർ മെലാനിയ ക്രിപ്റ്റോ കറൻസി. ഇപ്പോ ഡോളർ മെലാനിയ ഇത് നമ്മൾ വാർത്തയിലൂടെ കണ്ടതാണ്. നമ്മുടെ ഡൊണാൾഡ് ട്രംപ് സ്ഥാനമേൽക്കുന്നതിന് മുമ്പേ തന്നെ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ഡോളറൊക്കെ പുറത്തിറക്കി. ട്രംപിന്റെ ക്രിപ്റ്റോ കറൻസി പുറത്തിറങ്ങി. വാഷിംഗ്ടൺ പ്രഥമ വനിതയായി വൈറ്റ് ഹൗസിൽ തിരിച്ചെത്തുന്നതിന് തലേന്ന് സ്വന്തം ക്രിപ്റ്റോ കറൻസി ഇറക്കി മെനിയ ട്രംപ്. അപ്പോൾ മെനിയ ട്രംപ്, ഡൊണാൾഡ് ട്രംപിന്റെ ഭാര്യയായ മെനിയ ട്രംപ് അധികാരത്തിലേറുന്നതിന്റെ തലേ ദിവസം തന്നെ സ്വന്തം പേരിൽ എന്ത് ഒരു ക്രിപ്റ്റോ കറൻസി പുറത്തിറക്കി. ഡോളർ മെലാനിയ. എന്താണ്? ഡോളർ മെലാനിയ എന്ന മീം കോയിനാണ് ഞായറാഴ്ച അവർ പുറത്തിറക്കിയത്. അതായത് ജനുവരി പത്തൊൻപതിന് ഡോളർ മെലാനിയ ഡോളർ മെലാനിയ എന്ന മീം കോയിനാണ് ആര് പുറത്തിറക്കിയത്? നമ്മുടെ മെനിയ ട്രംപ് പുറത്തിറക്കിയത്. ഡോളർ ട്രംപ് എന്ന പേരിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെള്ളിയാഴ്ച മീം കോയിൻ പുറത്തിറക്കിയിരുന്നു. അപ്പോ ഡൊണാൾഡ് ട്രംപ് പുറത്തിറക്കിയത് ഡോളർ ട്രംപ് ഡോളർ ട്രംപ് എന്ന പേരിലുള്ള മീം കോയിനാണ്. വേനൽ മധുരം പദ്ധതി. നമുക്ക് അടുത്ത വേനൽ വരാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ട് തന്നെ ഒരു പദ്ധതി നമ്മുടെ കുടുംബശ്രീ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണത്? വേനൽ മധുരം പദ്ധതി. വേനൽ ചൂടിൽ ആശ്വാസം കണ്ടെത്താൻ നാടൻ തണ്ണിമത്തൻ കുടുംബശ്രീ വിളവെടുത്ത് കൈകളിൽ തരുന്ന പദ്ധതിയാണ് വേനൽ മധുരം പദ്ധതി. അപ്പൊ കുടുംബശ്രീ തന്നെ നട്ടുപിടിപ്പിച്ച് അവര് വിളവെടുത്ത് ഓരോരുത്തരുടെ കയ്യിൽ എത്തിക്കുക, വിപണികളിൽ എത്തിക്കുന്ന പദ്ധതിയാണ് എന്ത്? വേനൽ മധുരം പദ്ധതി. കുടുംബശ്രീ ഫാം ലൈവ്ലിഹുഡ് പദ്ധതിയുടെ ഭാഗമാണ് ഈ വേനൽ മധുരം പദ്ധതി എന്ന് പറയുന്നത്. അപ്പൊ എന്തിന്റെ ഭാഗമാണ്? Kudumbashree farm livelihood Kudumbashree farm livelihood പദ്ധതിയുടെ ഭാഗമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ് വേനൽ മധുരം പദ്ധതി. സഖി ആപ്പ്. എന്താണ് സഖി ആപ്പ്?
വിക്രം സാരാഭായ് സ്പേസ് സെന്ററും അതായത് നമ്മുടെ വി എസ് എസ് സിയും I S ആർഒയും ചേർന്ന് വികസിപ്പിച്ചെടുത്ത ഒരു വിവിധോദ്ദേശ ആപ്പാണ് സഖി ആപ്പ്. ആരൊക്കെ ചേർന്നാണ്? വി എസ് എസ് സിയും I S ആർഒയും ചേർന്ന് വികസിപ്പിച്ചെടുത്ത ഒരു വിവിധോദ്ദേശ ആപ്പാണ് സഖി. എന്താണ് സഖി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? Space borne assistant knowledge hub for crew interaction. എന്താണ്? Space borne assistant knowledge hub for crew interaction എന്നതാണ് സഖിയുടെ പൂർണ്ണരൂപം. അപ്പൊ നമ്മുടെ സഖി ഗഗൻയാൻ ബഹിരാകാശ ദൗത്യത്തിലെ ജീവനക്കാരെ ജോലികൾ, ആരോഗ്യ ആരോഗ്യ നിരീക്ഷണം, കൂടാതെ ആശയവിനിമയം എന്നിവ പരിശീലിപ്പിക്കുന്നു. അപ്പൊ സഖി എന്താണ് ചെയ്യുന്നത്? എന്താണ് സഖിയുടെ ജോലി എന്ന് പറയുന്നത്? ഗഗൻയാൻ ബഹിരാകാശ ദൗത്യത്തിലെ, എന്താണ് ഗഗൻയാൻ ബഹിരാകാശ ദൗത്യം? ഇന്ത്യയുടെ മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുവാനുള്ള ദൗത്യമാണ് ഏത്? ഗഗൻയാൻ. അപ്പോ ഈ ഗഗൻയാൻ ദൗത്യത്തിനായി ജീവനക്കാരെ എന്തൊക്കെ പഠിപ്പിക്കുക? അവരുടെ ജോലികൾ, ആരോഗ്യ നിരീക്ഷണം, ആരോഗ്യം എങ്ങനെ സംരക്ഷിക്കാം, കൂടാതെ ആശയവിനിമയം എങ്ങനെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, എങ്ങനെ ആശയവിനിമയം നടത്താം എന്നീ കാര്യങ്ങളൊക്കെ പരിശീലിപ്പിക്കുന്നതിനാണ് ഏതുള്ളത്? നമ്മുടെ സഖി ആപ്പ് ഉള്ളത്. അപ്പൊ സഖിയുടെ പൂർണ്ണ രൂപം മറക്കരുത്. എന്താണ്? സ്പേസ് ബോൺ അസിസ്റ്റന്റ് നോളജ് അല്ലേ? അവർക്ക് കുറച്ച് അറിവുകൾ നൽകാനല്ലേ Space borne assistant knowledge hub for crew interaction അല്ലേ? ക്രൂ ഇന്ററാക്ഷൻ, ആ ഒരു ക്രൂവിന്റെ ഇന്ററാക്ഷന് വേണ്ടിയിട്ടല്ലേ ഈ സഖി എന്ന് പറയുന്നത്? നമ്മുടെ ഗഗൻയാൻ ദൗത്യത്തിലെ ആർക്ക് ജീവനക്കാർക്ക് ഒരു ഇന്ററാക്ഷന് വേണ്ടിയിട്ടല്ലേ? അപ്പൊ ആ ക്രൂ ഇന്ററാക്ഷൻ എന്താണ് സഖി എന്ന് പറയുന്നത്? Space borne assistant knowledge hub for crew interaction, ഇതാണ് സഖിയുടെ പൂർണ്ണരൂപം. അപ്പൊ ഈ സഖി ഗഗൻയാൻ ബഹിരാകാശ ദൗത്യത്തിലെ ജീവനക്കാരുടെ ജോലികൾ, ആരോഗ്യ നിരീക്ഷണം, കൂടാതെ ആശയവിനിമയം എന്നിവ പരിശീലിപ്പിക്കുന്ന ആപ്പാണ്. ആരൊക്കെ ചേർന്നിട്ടാണ് ഈ ആപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്? വി എസ് എസ് സിയും I S ആർഒയും ചേർന്ന് വികസിപ്പിച്ചെടുത്ത ഒരു വിവിധോദ്ദേശ ആപ്പാണ് എന്തെന്ന് പറയുന്നത്? സഖി ആപ്പ്. പാകിസ്ഥാൻ ഉപഗ്രഹം വിക്ഷേപിച്ചു, ജലസംഭരണി എന്ന് പരിഹാസം. അപ്പോൾ അടുത്തിടെ നമ്മുടെ പാകിസ്ഥാനും ഒരു ഉപഗ്രഹം വിക്ഷേപിച്ചു. പക്ഷെ അത് കണ്ടിട്ട്, അതിന്റെ ഈ ലുക്കൊക്കെ കണ്ടിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ എന്തിനും ഏതിനും നമ്മൾ കമന്റ് ഇടുമല്ലോ. അപ്പൊ സോഷ്യൽ മീഡിയയിൽ ചിലരൊക്കെ ഇത് കണ്ടിട്ട് ജലസംഭരണി എന്നും പറഞ്ഞിട്ട് ചില കമന്റ് ഇട്ടു. ഇത് നിങ്ങൾക്ക് പറയാൻ കാരണം നിങ്ങൾ പാകിസ്ഥാൻ ഒരു ഉപഗ്രഹം വിക്ഷേപിച്ചു എന്ന് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ആ കമന്റും കൂടെ ചേർത്തിരിക്കുന്നത്. പാകിസ്ഥാൻ ഉപഗ്രഹത്തിനെതിരെ പരിഹാസ പ്രവാഹം. ഇപ്പൊ ചൈനയുടെ ജി യു ക്വാൻ ജി യു ക്വാൻ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്ന് പാകിസ്ഥാൻ പ്രാദേശികമായി നിർമ്മിച്ച ആദ്യത്തെ ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഉപഗ്രഹമാണ് വിക്ഷേപിച്ചത്. ഇ ഒ വൺ അല്ലെങ്കിൽ ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഉപഗ്രഹം.
പാകിസ്ഥാൻ പ്രാദേശികമായി നിർമ്മിച്ച ആദ്യത്തെ ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഉപഗ്രഹം അല്ലെങ്കിൽ ഇ ഒ വൺ വിക്ഷേപിച്ചത് എവിടെ നിന്നാണ്? എവിടെ നിന്നാണ്? ചൈനയുടെ ജി യു ക്വാൻ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രത്തിൽ. അപ്പൊ ജി യു ക്വാൻ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം ഏത് രാജ്യത്ത് സ്ഥിതി ചെയ്യുന്നു? എന്താണ്? ജി യു ക്വാൻ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം ഏത് രാജ്യത്ത് സ്ഥിതി ചെയ്യുന്നു? ഏത് രാജ്യത്താണ്? ചൈനയിലാണ്. അവിടെ നിന്നാണ് നമ്മുടെ പാകിസ്ഥാന്റെ പാകിസ്ഥാൻ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഉപഗ്രഹം ഇ ഒ വൺ വിക്ഷേപിക്കപ്പെട്ടത്. ഉപഗ്രഹത്തിന്റെ ചിത്രം സഹിതം സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമായ എക്സിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ആരാണ്? ഷഹബാസ് ഷെരീഫ് പാക് ശാസ്ത്രജ്ഞരെ പ്രശംസിച്ചു. അപ്പൊ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ആരാണ്? ഷഹബാസ് ഷെരീഫാണ്. ഷഹബാസ് ഷെരീഫാണ് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി. അദ്ദേഹത്തിന്റെ പോസ്റ്റിന് മറുപടിയായിട്ടാണ് വാട്ടർ ടാങ്കിന്റെ ചിത്രങ്ങൾ പങ്കിട്ടുകൊണ്ട് ട്രോള് തുടങ്ങിയത്. അപ്പൊ ഇത് നിങ്ങൾ ഓർത്തിരിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ട്രോളും കൂടെ ചേർത്ത് പറഞ്ഞത്. ഇത്തരത്തിൽ ചില രസകരമായ കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുമ്പോഴാണ് നമുക്ക് പഠനം കുറച്ചും കൂടി ഈസി ആകുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഈ ട്രോളോടെ കൂട്ടിച്ചേർത്ത് പറഞ്ഞത്. അപ്പൊ പാകിസ്ഥാനാണ് എന്താണ് അവരുടെ തദ്ദേശീയമായി നിർമ്മിച്ച പാകിസ്ഥാൻ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഉപഗ്രഹം വിക്ഷേപിച്ചത്. മറ്റു ചില ആനുകാലിക വാർത്തകൾ നോക്കാം. സി ആർ പി എഫ് മേധാവിയായി നിയമിതനായ വ്യക്തി. അടുത്തിടെ സി ആർ പി എഫ് മേധാവിയായി നിയമിതനായ വ്യക്തിയാണ് ജി പി സിംഗ്. ആരാണ്? ജി പി സിംഗ് ആണ് സി ആർ പി എഫ് മേധാവിയായി നിയമിതനായത്. ഷാരോൺ കേസിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ. അപ്പോ ഷാരോൺ കേസിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ ലഭിച്ചിരിക്കുകയാണ്. നമ്മൾ ചിലപ്പോഴെങ്കിലും ഓർക്കും ഈ പി എസ് സി ക്വസ്റ്റ്യന്റെ ഓരോ ക്വസ്റ്റ്യന്റെയും ഓരോ ഉത്തരം അല്ലേ, നമ്മുടെ പേരൊക്കെ എന്നെങ്കിലും ഒരു ചോദ്യത്തിന്റെ ഒരു ഉത്തരമായി അച്ചടിച്ച് വരുമോ എന്ന് ചിലരെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും. അങ്ങനെ ചിന്തിച്ചവർക്ക് നമ്മുടെ പേരങ്ങനെ അച്ചടിച്ച് വരണ്ട, ഇങ്ങനെയൊന്നും അച്ചടിച്ച് വരണ്ട. ഇതെന്താണ്? കേരളത്തിൽ നിന്നും വധശിക്ഷ വിധിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിത എന്ന ബഹുമതി ആർക്ക് ലഭിച്ചിരിക്കുന്നു? നമ്മുടെ ഗ്രീഷ്മയ്ക്ക് ലഭിച്ചിരിക്കുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കേരളത്തിലെ പ്രായം കുറഞ്ഞ വനിതാ കുറ്റവാളിയാണ് ഗ്രീഷ്മ. അപ്പൊ ഓർത്തിരിക്കുക, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ കുറ്റവാളി ആരാണ്? ഗ്രീഷ്മയാണ്. കവയിത്രി സുഗതകുമാരിയുടെ നവതി ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് ആറന്മുള ഹെറിറ്റേജ് ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഈ മാസം പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെ ആറന്മുള വിജയാനന്ദ വിദ്യാപീഠത്തിൽ നടക്കുന്ന പരിപാടി നടന്ന പരിപാടിയാണ് ഏത്?
സുഗതോത്സവം. അപ്പൊ സുഗതോത്സവം നടന്നത് എവിടെയാണ്? ആറന്മുള വിജയാനന്ദ വിദ്യാപീഠത്തിലാണ്. എവിടെയാണ്? ആറന്മുള വിജയാനന്ദ വിദ്യാപീഠത്തിലാണ് സുഗതോത്സവം പരിപാടി നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ വാർഷിക സമ്മേളനത്തിന്റെ വേദി ദാവോസ്. അപ്പൊ ദാവോസിൽ ഇതിന്റെ വാർഷിക സമ്മേളനം ആരംഭിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ വാർഷിക സമ്മേളനം ദാവോസിൽ ആരംഭിച്ചു. കുടുംബശ്രീയുടെ ദേശീയ സരസ് മേളയ്ക്ക് വേദിയായത്? കുടുംബശ്രീയുടെ ദേശീയ സരസ് മേളയ്ക്ക് വേദിയായത് ചെങ്ങന്നൂരാണ്. എവിടെയാണ്? ചെങ്ങന്നൂരാണ് കുടുംബശ്രീയുടെ ദേശീയ സരസ് മേളയ്ക്ക് വേദിയായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചെസ് ലോകകപ്പിന്റെ വേദി? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചെസ് ലോകകപ്പിന്റെ വേദി ഇന്ത്യയാണ്. ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചെസ് ലോകകപ്പിന്റെ വേദി ഇന്ത്യയാണ്. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്. നിങ്ങൾക്ക് ക്ലാസ് വളരെ ഉപകാരപ്പെട്ടു എന്ന് തന്നെ കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.